നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാറ്. അപ്പം ഞാൻ ഇന്നൊരു കാഴ്ച കണ്ടു, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ചേച്ചി വായോ. ആ ദേ വരുന്ന ഒരാള്. അയ്യോ പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല പിടിച്ചോ. പേരെന്ത് ചേച്ചി?
ഗ്രറ്റ.
ഗ്രറ്റ അല്ലേ? അപ്പൊ ഇത് ഏതാ? എന ഏതാ?
Neapolitan mastiff.
നിയോ?
Neapolitan mastiff.
ആഹാ, ഇതിപ്പോ എത്ര നാളായി ആള്?
ആൾക്കിപ്പോ ഒരു 6 വയസ്സാവാറായി.
6 വയസ്സാവാറായി. ഞാനും തൊട്ടോട്ടെ? കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
ആദ്യം മണപ്പിക്ക്, കയ്യുമ്മ മണപ്പിക്കുക.
ആദ്യം മണപ്പിക്കണം എന്നാ പറഞ്ഞേ. മണപ്പിച്ചോ? ഇവിടെ ഇവിടെ ഇവിടെ.
ഗെറ്റ ഗെറ്റ, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്.
ആ കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ സിംഹം പോലെ തന്നെയാണ് ചേച്ചി. അതിന്റെ കൈകളൊക്കെ നോക്കി ചേച്ചി, എന്ത് വലിപ്പല്ലേ ശരിക്കും.
ആ.
ഇത് പെണ്ണ?
ആ, പെണ്ണ.
ഇവന് ഭക്ഷണമൊക്കെ എന്താ കൊടുക്കണേ?
ഞങ്ങള് ഒരു നേരം ഈ ഇറച്ചിയും ചോറൊക്കെ ആയിട്ട്, ആ, ചോറൊക്കെ ആയിട്ട് കൊടുക്കും.
ആ കെട്ടഴിക്കരുത്. ആ പിന്നെ കൊടുക്കൂല്ലേ? ഞാൻ എന്തായാലും തൊട്ടോട്ടെ. ആ ശരിക്കും നോക്കി അതിന്റെ മുഖത്തിന്റെ ഒരു പ്രത്യേകത. ഇവൻ അങ്ങനെ പ്രശ്നക്കാരനല്ല.
ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല, പക്ഷെ കാണുമ്പോ എല്ലാവർക്കും പേടിയാ.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ? ഉപദ്രവിക്കണെതിരെ അതിനെ കണ്ടാ മതിയല്ലോ. പക്ഷെ ഈ നായകളോട് സ്നേഹമുള്ള ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ഇഷ്ടംമാതിരി ഉണ്ട്. അവരൊക്കെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവന് എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് എങ്ങനെ വെച്ച് കൊണ്ടുപോവാ?
വിളിക്ക്, ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കും.
ഇങ്ങോട്ട് വിളിക്കാണ് ചെയ്യാ അല്ലേ? അപ്പൊ ഞാനെന്റെ കാര്യം നടത്തി. രണ്ടമ്മമാരുണ്ട് അല്ലേ? ഒരു കുഴപ്പമില്ല കേട്ടോ ആശാനെ കൊണ്ട്. അപ്പൊ നമ്മൾ അവിടെ മുറിയിൽ തന്നെ പൂട്ടിയിട്ട് അപ്പൊ പുറത്തേക്ക് സൗണ്ട്, ഇതിന്റെ സൗണ്ട് എന്താണെന്നറിയോ? ഭയങ്കര സൗണ്ടാണ് കേട്ടാ.
എക്കോള്ള സൗണ്ട്.
എക്കോള്ള സൗണ്ടാണ് പ്രത്യേകത. അവിടെ കിടന്നു ആച്ചോടാ. ശരിക്കൊരു സിംഹക്കുട്ടി തന്നെ അല്ലേ? ശരിക്കും സിംഹത്തിന്റെ വലിപ്പം തന്നെ ഉണ്ട് അല്ലേ
പെൺസിംഹത്തിന്റെ ഫീച്ചേഴ്സ് അതിന്.
ഇത് അല്ലേ?
അതെ അതെ.
ആഹാ. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എന്റെ ആത്മാർത്ഥമായ പ്രതാപേട്ടന്റെ വീട്ടിലാണ് ഞാൻ ഉള്ളത്. ജ്യോതി ചേച്ചി ഇവിടെ ഉണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ല. ഈ സൗണ്ട് കേൾക്കാറുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരാറില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം പ്രതാപേട്ടൻ പറയാ, ജോബി ഒരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോഴാണ് ജ്യോതി ചേച്ചിയുടെ അടുത്താണ് ഇവർ രണ്ടാളായിട്ട് കറക്റ്റ് നിൽക്കുള്ളൂ അല്ലേ? അപ്പൊ ഭക്ഷണമൊക്കെ സാധാരണ നോർമല്.
ഇത് രമ ചേച്ചി.
ആ രമ ചേച്ചി. അപ്പൊ ഇത് രണ്ട് ചേച്ചിമാരുണ്ട്. കിട്ടിയ താപ്പ് ഇങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലടാ ഇല്ലടാ ആശ നോക്കണോക്കിയേ.
Enjoy, enjoy, enjoy.
ആ അന്ന എനിക്കണിയൊക്കെ തോന്നണല്ലേ? ആ എണീറ്റു എണീറ്റു എണീറ്റു.
ആ, ഇത് നടക്ക് നടക്ക് നടക്ക്.
ആഹാ, ദേ പോണു. ചേച്ചിയുടെ കയ്യിൽ പിടിച്ചാ നിക്കൂലേ? കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓടിക്കേറും.
മതി മതി മതി. ആ അയ്യോ കുറയ്ക്കോ? കാര്യമായിട്ട് നോക്കണ്ടല്ലോ.
ആ ആ.
ഇതിനൊക്കെ പൊന്നു പോലെ നോക്കണല്ലേ ശരിക്കും.
നോക്കണം.
സാധാരണ നാടൻ നായ പോലെ അല്ല. അപ്പൊ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ സുന്ദരക്കുട്ടപ്പന്റെ പേരെന്തിട്ടാ?
ഗ്രറ്റ.
ഗ്രറ്റ. അപ്പൊ പെണ്ണാണ് അല്ലേ?
പെണ്ണാണ് അവള്.
ഗ്രറ്റ മോളെ, ഇതിനുള്ള ധൈര്യം ഉള്ളു എനിക്ക്. ഇങ്ങനെ നിൽക്കുമ്പോ പേടിയാ. ടാറ്റ എന്നാ, ടാറ്റ എന്നാ. ശരി മതിയടാ.
Sit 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 sit.
sit. ആ നോക്കട്ടെ. അതേ ഇരുന്നു.
Good girl, good girl.
sit ഇരുന്നു. സംഭവം കൊള്ളാം.
Shake it, shake it.
എന്ത് അമ്മയ്ക്ക്?
അയ്യോ ദേടാ കഴിക്കണ്ട കൊടുത്തടാ. അയ്യോടാ.
അമ്മച്ചൊരു ഉമ്മ തരാം,
ഉമ്മരാ ഉമ്മരാ ഉമ്മരാ.
അയ്യോ. അപ്പൊ ഞാനിങ്ങനെ ആദ്യമായിട്ട് കാണുന്നേട്ടാ, പേടിയിട്ട് ചെറുതായിട്ട് ആ കാഴ്ച നിങ്ങളെ കൂടി കാണിച്ചു തന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാനായിട്ട് കേട്ടാ. നിനക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ചോട്ടാ. അപ്പൊ എന്തെങ്കിലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇവിടെ മണ്ടി സൗണ്ട് കേൾക്കുന്നുണ്ട്. Okay, thank you.